ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, അവശത, അസ്വസ്ഥത, രോഗപീഠ, ബലഹീനമായ സ്ഥിതികളിൽ ഒരു കൈത്താങ്ങ് അന്വേഷിക്കുന്നവർ, ഒരു തോളിൽ തട്ടി മുന്നോട്ട് പോകാൻ പ്രോത്സാഹനം ആഗ്രഹിക്കുന്നവർ അനവധിയാണ്. പ്രഭാഷകൻ 17:24, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കുവാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. പാപത്തിന്റെ നിഴൽ വീണ മേഖലകളിൽ, പാപത്തിന്റെ കറപുരണ്ട അവസരങ്ങളിൽ, ഇരുട്ടിൽ കുഴിയിൽ വീണവന് തിരിച്ചു വരാൻ അവിടുന്ന് അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. Return to the source from where you have gone astray. കടന്നുപോയ, തിരിച്ചുപോയിടത്ത് നിന്ന് തിരിച്ചു വരിക. കൺവേർഷൻ, മെത്തനോയിയ എന്ന ഗ്രീക്ക് വാക്ക് അതിലേക്കാണ് വിരൽ ചൂണ്ടുക. ചഞ്ചലപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഭക്ഷിക്കാനുണ്ട്, പാനം ചെയ്യാനുണ്ട്, സമ്പത്തിന്റെ ഓഹരികൾ അനവധിയുണ്ട്, ഭൂമി ധാരാളമുണ്ട്, ഒത്തിരിയേറെ ധനസ്ഥിതിയുണ്ട്. പക്ഷേ ഹൃദയം എപ്പോഴും അസ്വസ്ഥതയാണ്. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കണം. കർത്താവ് അവന് പ്രോത്സാഹനം നൽകും. മനുഷ്യർ ചിലപ്പോൾ ഒരു വിരൽ ചൂണ്ടി നിന്റെ പരാജയങ്ങളെയോ കറുത്ത പുറകിലെ അധ്യായങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചോ നിരുത്സാഹപ്പെടുത്തുമ്പോൾ തകർന്നവന്, ചഞ്ചലചിത്തനായവന് കരം കൊടുത്തിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന, കൂടെയുണ്ട് ഞാൻ, എഴുന്നേൽക്കുക, നടക്കുക, പായുക എന്ന് പറയുന്നൊരു ദൈവസ്വരം കൂടെയുണ്ടാകും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.